നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ച അഞ്ചൽ വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
Toms Shoes and Bags.
தோட எரியிற மூஞ்சி. இந்த வெளிவேஷத்தை பத்தி நான் கேட்கல. அதுக்கு பின்னால அடி மனசுல நெசமான நீ யாரு? நான் சொல்லவா?
முளைத்தேனா இந்திரலோகத்து சுந்தரி உனக்கே உனக்காய் முளைத்தேனா?
ഇതോടെ കേരളത്തിലെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ തിയേറ്ററുകളിൽ ഒന്നായി അഞ്ചൽ വർഷ തിയേറ്റർ മാറി. PS Supal MLA നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയ വർഷ തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ അദ്ദേഹത്തിന്റെ മകനെ ശ്രീ വിഘ്നേഷിനെ അദ്ദേഹം ഈ ചുമതല ഏൽപ്പിച്ച ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ വൈകാരികമായൊരു ചടങ്ങായി കൂടി ഇത് മാറി എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. അദ്ദേഹം കുറേയധികം പേരുകൾ, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരുടെ പേരുകൾ പറഞ്ഞു. നമ്മളെല്ലാവരും സിനിമ വളരെയധികം ആസ്വദിക്കുന്നവരാണ്. ഈ അഞ്ചലിൽ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു പേരാണ് അഞ്ചൽ ശ്രീ. അദ്ദേഹം ഏറ്റവും മികച്ച ഒരു അനൗൺസറായിരുന്നു. അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റ് നമ്മുടെ അലേ മനസ്സിൽ നമ്മളെ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാക്ചാതുരി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ. ഇതുവരെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകൾ വളരെ ഹൃദയസ്പർശിയായിട്ടാണ് അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, ഇതൊരു തികച്ചും വൈകാരികമായൊരു ചടങ്ങായി കൂടി മാറി എന്നുള്ളതാണ്.
സിനിമാ ലോകത്ത് അഞ്ചലിന് ഒരുപാട് പുതുമകൾ സമ്മാനിച്ച വർഷ തിയേറ്ററിനെ തെക്കൻ കേരളത്തിലെ സിനിമാ ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗത പ്രസംഗം നടത്തിയ തിയേറ്റർ MD വർഷ വിജയൻ പറഞ്ഞു. സീറ്റുകളും സ്ക്രീനുകളും ഉൾപ്പെടെ തിയേറ്റർ നവീകരണ പ്രവർത്തനം പൂർത്തിയായതോടെ അടിമുടി മാറി. 1993-ൽ തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലൂടെയാണ് വർഷ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. 4K laser, Dolby Atmos, DTS X 3D എന്നീ അത്യാധുനിക സംവിധാനത്തോടെയാണ് വർഷ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജയശ്രീ, എ നൌഷാദ്, ഡി ജ്യോതികുമാർ ചാമക്കാല, വിശ്വസേനൻ, ലിജു ജമാൽ, ഉമേഷ് ബാബു, പി എസ് സുമൻ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.